വിവരം പറഞ്ഞാൽ മതി.
അതിന്റെ മുമ്പ് ഒരു സംശയം. മാല മൗലിദുകൾ, മഹാന്മാരുടെ മാല മൗലിദുകൾ പാടുന്നതും പറയുന്നതും ശിർക്കാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ?
തീർച്ചയായും വാദമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ശിർക്ക് കൊണ്ടു നടക്കുന്നവരുടെ കൂടെ നിസ്കരിച്ചാൽ ആ നിസ്കാരം സഹിയാകും?
അതാണ് വിഷയം. ശരി, മാല മൗലീദുകൾ പാടുകയും കൊണ്ടെടുക്കുകയും ചെയ്യണമെന്നില്ല. അത് വിശ്വസിച്ചാലും ശിർക്ക് വരും, പാടിക്കോളുന്നില്ല. നമ്മുടെ നാട്ടിൽ എത്രയോ സുന്നികൾ മാലപ്പാട്ട് പാടാത്തവരുണ്ട്, അവരെ വീട്ടിൽ ആചരിക്കാത്തവരുണ്ട്. പക്ഷെ അതൊക്കെ ശരിയാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലാണ് ശിർക്ക് വരിക. റഹ്മാനായ റബ്ബിന്റെ സവിശേഷതകൾ റബ്ബല്ലാത്തവർക്ക് എപ്പോൾ വകവെച്ച് കൊടുക്കുന്നുവോ അവിടെയാണ് ശിർക്ക് വരുന്നത്. മാല മൗലീദുകൾ പ്രവാചകരുടെ മദ്ഹാണ് എന്ന പേരിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. മദ്ഹ് അതിൽ ഉണ്ട് ഇല്ല എന്നല്ല, ഹദീസിൽ സ്ഥിരപ്പെട്ട സ്വഹിയായ പല സംഭവങ്ങളും അതിലുണ്ട്, ശരിയാണ്. പക്ഷെ അതിനേക്കാളേറെ പ്രവാചകരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വരികൾ, പ്രവാചകരെ തേടുന്ന തേട്ടങ്ങൾ, അള്ളാഹുവിന്റെ പല വിശേഷണങ്ങളും പ്രവാചകർക്ക് വകവെച്ചു കൊടുക്കുന്ന വരികൾ മാല മൗലിദിൽ ഉണ്ട്. അത് ചെല്ലുന്നതിന് പിന്നിൽ നിസ്കരിച്ചാൽ ശരിയാവോ എന്നതിന് മുമ്പ് ആ നിസ്കാരം ശരിയാവോ എന്ന് നിസ്കരിക്കുന്നവനെ ആലോചിക്കണം. പിന്നിൽ വേണേ നമുക്ക് വേണ്ടെന്നൊക്കെ, പക്ഷെ മുന്നിലിരിക്കുന്നവന് നിസ്കാരം ശരിയാവണ്ടേ? അത് ആദ്യം നിസ്കരിക്കുന്നവനാണ് ആലോചിക്കേണ്ടത്. അവിടെ പ്രവാചകർക്ക് നൽകുന്ന ധാരാളം വിശേഷണങ്ങൾ. ഉദാഹരണമായി മൗലിദ് കിതാബ് മറിച്ചാൽ, ചട്ട മറിച്ചാൽ, നമ്മൾ പല മൗലിദ് കിതാബിലും ആദ്യം കാണുന്നത് സലാം ബൈത്താണ്. സലാം ബൈത്ത് അതിൽ കാണാം, അസ്സലാമു അലൈക യാ മാഹിദ്ദുനൂബി, അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബി. അസ്സലാമു അലൈക, നബിയെ അങ്ങേക്ക് സലാം. ആരാണ് നബി? യാ മാഹിദ്ദുനൂബി, പാപങ്ങളെ മായ്ക്കുന്നവരായ നബിയെ അങ്ങേക്ക് സലാം. അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബി, വിപത്തുകളെ ഒഴിവാക്കി തരുന്ന റസൂലേ അങ്ങേക്കു സലാം. മാഹിദ്ദുനൂബ് റസൂലല്ല, പാപങ്ങൾ മായ്ക്കുന്നവൻ റസൂലല്ല. മാഹി എന്ന് റസൂലാക്കി പേരുണ്ട്, മാഹി എന്ന് പേരുണ്ട്. അത് മാഹി ദുനൂബല്ല. മാഹി എന്ന് പറഞ്ഞാൽ മായ്ക്കുന്നവൻ. അതിന്റെ ഉദ്ദേശം എന്താ? റസൂൽ തന്നെ വിശദീകരിച്ചു. അതായത് അല്ലദീ യംഹുല്ലാഹു ബി അൽ കുഫ്റ, അല്ലാഹു എന്നെ കൊണ്ട് കുഫറിനെ മായ്ച്ചു കളയുന്നു. മക്ക രാജ്യത്ത് നിന്ന് കുഫർ തുടച്ചു നീക്കിയത്, കുഫറിനെ മായ്ച്ചത് റസൂലിന്റെ വരവോടുകൂടിയാണ്. ആ ഒരു അർത്ഥത്തിൽ റസൂലുള്ളാഹിക്ക് മാഹി എന്ന് പേരുണ്ട്. അത് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ യാ മാഹിദ്ദുനൂബി, പാപങ്ങളെ മായ്ക്കുന്ന നബിയേ എന്ന് നബി അഭിസംബോധന ചെയ്യാൻ വകുപ്പില്ല. അത് പാപങ്ങൾ മായ്ക്കുന്നത് അള്ളയാണ്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. പാപം പൊറുക്കുന്നവൻ ആരുണ്ട്? അല്ലാഹു അല്ലാതെ. ഈ മാഹിദ് നബി പ്രചരിപ്പിച്ചപ്പോൾ ഇപ്പൊ മുസ്ലിം ഉമ്മത്തെ വിശ്വസിച്ചെന്താ? ഇസ്തിഗ്ഫാർ, തൗബ നബിയോടും പറ്റുന്ന തൗബ നബിയോട് വരെ പറ്റും, അള്ളാഹിനോട് മാത്രമല്ല അള്ളാഹിന്റെ റസൂലിനോടും തൗബ ചെയ്യാം, റസൂലിനോടും പശ്ചാത്തപിക്കാം എന്നുവരെ ഇപ്പോൾ മുസ്ലിയാക്കന്മാർ വാഴ്ന്നു പറഞ്ഞു കൊടുത്തു. അത് മാല മൗലിദിൽ മാത്രമല്ല, മൗലയന്മാരെ വാഴുന്നതിലടക്കം തൗബ നബിയോടും പറ്റും, റസൂലല്ല റസൂലിനോടക്കം തൗബ ചെയ്യാം, അള്ളാഹിനോട് മാത്രമല്ല തൗബ ചെയ്യാൻ പറ്റുക എന്നുവരെ പ്രസംഗിക്കുന്നിടത്തേക്ക് മുസ്ലിയാക്കന്മാർ. അത് എവിടുന്നാ കിട്ടിയത്? യാ മാഹിദ്ദുനൂബി എന്ന ആ പ്രയോഗത്തിൽ നിന്ന്. അതേപോലെ യാ ജാദിൽ കുറൂബി, കെർബുകൾ പ്രയാസങ്ങൾ നീക്കിത്തരുന്നവരെ, ഒഴിവാക്കി തരുന്നവരെ, അതും അള്ളാഹുവിന്റെ വിശേഷണമാണ്. അതേപോലെ അവിടെ തുടങ്ങിയാൽ ഷറഫ് അലാ മൗലിദ്, അതിൽ അസ്റഖ ബൈത്ത്, ഷറഫ് അലാ മൗലിദ് അസ്റഖ ബൈത്ത്, റബീഉൽ അവ്വൽ മാസം എന്ന ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുന്ന മൗലിദാണ് ഷറഫ് അലാ. അതിൽ അസ്റഖ ബൈത്തിലെ പതിനൊന്നാമത്തെ വരി, അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ ഫഅഗിസ്നി വഅജിർനി യാ മുജീറു മിനസ് സഈർ യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ. റസൂലേ, അങ്ങയുടെ സാധുവായ അടിമ. ഷാഫി ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? റസൂലേ, അങ്ങയുടെ സാധുവായ അടിമ, അബ്ദുക്കൽ മിസ്കീൻ, അങ്ങയുടെ മിസ്കീനായ അടിമ, സാധുവായ അടിമ, യർജു, അവൻ ആഗ്രഹിക്കുന്നു, ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ, റസൂലേ അങ്ങയുടെ ഔദാര്യം ആഗ്രഹിക്കുന്നു നബിയേ, താങ്കളുടെ സാധുവായ അടിമ താങ്കളുടെ ഔദാര്യം ആഗ്രഹിക്കുന്ന നബിയേ എന്ന് ശറഫ് അനാമിലെ. ഫഅഗിസ്നി വഅജിർനി യാ മുജീറു മിനസ് സഈർ, അതിനാൽ ഫഅഗിസ്നി എന്നെ സഹായിക്കണേ, വഅജിർനി എനിക്ക് അഭയം നൽകണേ, യാ മുജീറു മിനസ് സഈർ, നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന നബിയേ അങ്ങനെക്ക് അഭയം നൽകണേ. ഇത് ശുദ്ധമായ ശിർക്കാണ്. മങ്കൂസ് മൗലിദിന് നബിയോട് തന്നെ തേടുന്നു, ഇർതകബതു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കണക്കില്ലാതെ പാപങ്ങൾ ചെയ്തു പോയി റസൂലേ, അങ്ങയോട് ഇതാ പരാതി പറയുന്നു. ബുർദയിൽ പറയുന്നു, വമിൻ ഫഇന്ന മിൻ ജൂദിക ദുനിയാ വദറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. റസൂലേ, അങ്ങയുടെ ഔദാര്യമാണല്ലോ ദുനിയാവും ആഖിറവും, ദുനിയാവും ആഖിറവും അങ്ങയുടെ ഔദാര്യമാണല്ലോ. മാത്രവുമല്ല വമിൻ ഉലൂമിക ഇൽമുൽ ലൗഹി വൽ ഖലമി, കലമിന്റെയും ലൗഹിന്റെയും വിജ്ഞാനം, ലൗഹുൽ മഹ്ഫൂദിന്റെ അറിവ്, കലമിന്റെ അറിവ് താങ്കളുടെ അറിവിൽ നിന്നാണല്ലോ. ഇതൊക്കെ മൗലിദ് കിതാബിലുണ്ട്. അതുകൊണ്ടല്ലേ വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ അലവി സഖാഫി എടുക്കാൻ പറഞ്ഞത്, എല്ലാ മൗലിദ് കിതാബും ഞങ്ങൾ അംഗീകരിക്കൂല, ഞങ്ങൾ മർക്കസ് നിറക്കിയ സ്വഹീയാക്കപ്പെട്ട മൗലിദ് എന്ന അഞ്ച് വക മൗലിദുണ്ട്, അതേ ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ, ബാക്കി പരിശോധിക്കണം. കൊല്ലം എത്ര കഴിഞ്ഞു ഇതുവരെ പരിശോധിച്ചിട്ടുണ്ട്.
ഇതുവരെ പരിശോധിച്ചിട്ടുണ്ടോ? കൊല്ലം എത്ര കഴിഞ്ഞു? പരിശോധന നടന്നിട്ടില്ല. അതേപോലെ നേരത്തെ കേട്ടു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് മുഹീദ്ദീൻ ശൈഖിനോട് തേടിയാലും ശിർക്കല്ല. അവിടെയാണ് മാല മൗലിദുകളുടെ ആശയമുള്ളത്. എപ്പോഴാണ് വേണ്ടത്?
ഇവിടെ ഒരു മൗലൂദ് കിതാബാണ് ഇവിടെ കൊടുന്നു കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഒരുപാട് മൗലൂദുകൾ ഇവിടെ ലക്ഷക്കണക്കിന് മൗലൂദുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൽ കുറച്ച് മൗലൂദുകൾ ഞങ്ങൾ ഇവിടെ വായിക്കാം. ഇതിൽ ഏത് ഞങ്ങൾക്ക് ഓതാൻ പറ്റും, ഏത് പറ്റൂല എന്ന് ഇരു വിഭാഗം പണ്ഡിതന്മാരും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം. ഞാൻ ഇവിടെ പേരുകൾ വായിക്കാം. ഒന്ന് ബർസഞ്ചി മൗലിദ്, രണ്ട് ബാരി അംഷാജ് മൗലിദ്, മൂന്ന് ജാല മുഹമ്മദ് മൗലിദ്, നാല് സിദ്ദീഖ് മൗലിദ്, അഞ്ച് നഫീസത്ത് മൗലിദ്, ആറ് ഷാഹുൽ ഹമീദ് മൗലിദ്, ഏഴ് ഷറഫുലന മൗലിദ്, എട്ട് മങ്കൂസ് മൗലിദ്, ഒമ്പത് മൊഹിയുദ്ദീൻ മൗലിദ്, പത്ത് റിഫായി മൗലിദ്, പതിനൊന്ന് ബദർ മൗലിദ്, പന്ത്രണ്ട് സുബ്ഹാന മൗലിദ് എന്നീ പന്ത്രണ്ട് മൗലിദുകൾ ഞങ്ങളിവിടെ വായിച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് ഏത് ഏതാണ് ഉൾക്കൊള്ളാൻ പറ്റുന്നത്, ഏതാണ് ശരിയല്ലാത്തത് എന്ന് ഇവിടെ പറഞ്ഞു തരണം.
നേരത്തെ നമ്മുടെ മുസ്ലിം ഐക്യവേദി സംവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ഐക്യവേദിയുടെ പ്രസിഡന്റ് സിദ്ദീഖ് സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ മൗലിദിന്റെ ഏടുകളിൽ ഞങ്ങളുടെ വീടുകളിൽ നടക്കുന്നത് ഓതാറുള്ളത് രണ്ട് മൗലിദിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഷറഫല്ലനാം, മറ്റൊന്ന് മങ്കൂസ്. ഈ നാടുകളിൽ ഞാൻ പറഞ്ഞത് കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് നിങ്ങൾക്ക് പറയാം. ഈ പറഞ്ഞ പറഞ്ഞ നാടുകൾ, ഞാൻ പറഞ്ഞത് കേൾക്കട്ടെ. നേരത്തെ സിദ്ദീഖ് സാഹിബ് പറഞ്ഞതാണ്, അത് വീഡിയോ ഓഡിയോ റെക്കോർഡ് ഉള്ളതാണ്, അദ്ദേഹം നിഷേധിക്കൂല. ഞങ്ങളുടെ വീടുകളിൽ ഓതാറുള്ളത് ഈ മൗലിദാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഈ പറഞ്ഞിട്ടുള്ളത് രണ്ട് മൗലിദും പിന്നെ മറ്റൊന്ന് മുജാഹിദുകൾ കൂടി തർക്കമില്ലാത്ത ബർസഞ്ചി മൗലിദും. ഞാൻ പറയുന്നത് അതുകൊണ്ട് ഓതാറുള്ള മൗലിദാണെങ്കിൽ അതാണ്. ഇനി അതിൽ കുറെ മൗലിദുകളുണ്ട്, അതിൽ സുന്നികൾ അംഗീകരിക്കുന്നതും സുന്നികളുടെ ആശയങ്ങളും ഉള്ളതും എന്ന് പറഞ്ഞാൽ പല സുന്നികൾ രചിച്ച മൗലിദുകളിലും പലരും പലതും കടത്തി കൂട്ടിയിട്ടുണ്ട്. ഉദാഹരണം സിദ്ദീഖ് മൗലിദ് പോലെ. സിദ്ദീഖ് മൗലിദിൽ കള്ളക്കഥ ഇല്ലാത്ത യഥാർത്ഥ സിദ്ദീഖ് മൗലിദ് വേറെ പ്രശ്നങ്ങളിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ചോദ്യത്തിന് ചോദിച്ചത് കൊണ്ട് മറുപടി പറയുന്നു. ഞങ്ങളുടെ മർക്കസു സഖാഫത്തി സുന്നിയയിൽ നിന്ന് പുറത്തിറക്കിയിട്ടുള്ള സഹിഹാക്കപ്പെട്ട മൗലിദുകൾ എന്ന പേരിലുള്ള ഈ മൗലിദ് കിതാബിലുള്ള മൗലിദുകൾ ഞാൻ വായിക്കുന്നു, അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഒന്ന് ഷറഫല്ലന മൗലിദ്, മറ്റെഴുതിക്കൊള്ളി. മറ്റൊന്ന് മങ്കൂസ് മൗലിദ്, മറ്റൊന്ന് ബദർ മൗലിദ്, മറ്റൊന്ന് മുഹിയുദ്ദീൻ മൗലിദ്, മറ്റൊന്ന് റിഫായി മൗലിദ്. ഇങ്ങനെ ഇത്രയും മൗലിദുകൾ ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത്രയും മൗലിദുകൾ.
അപ്പൊ ഉസ്താദെ, ഒരു ചോദ്യം.
ഒരു ചോദ്യം, ഇത്രയും അഞ്ച് മൗലിദുകളെ കുറിച്ചാണ് ഉസ്താദ് ഇവിടെ പരാമർശിച്ചത്. ബാക്കിയുള്ള ഞാൻ വായിച്ച ബാക്കിയുള്ള ഏഴ് മൗലിദുകളും ഉസ്താദ് അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
അംഗീകരിക്കുന്നോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല. എന്തുകൊണ്ട്? അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആഘോഷിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ ബോധപൂർവമാണ് പറയുന്നത്. കാരണം പല മൗലിദുകളിലും കടത്തിക്കൂട്ടിയിട്ടുണ്ട്. ആ കടത്തിക്കൂട്ടൽ ഇല്ലാത്തതാണോ അല്ലേ എന്ന് പരിശോധിച്ചതിന് ശേഷമേ ഉറപ്പുവരുത്താവൂ. ഞങ്ങൾ ഈ പറഞ്ഞ മൗലിദുകളിലാണെങ്കിലോ അതിൽ ഉറപ്പാണ്, ഈ പറഞ്ഞ മൗലിദുകളിലൊന്നും കടത്തിക്കൂട്ടിയിട്ടില്ല. ഞങ്ങൾ ഈ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മൗലിദ് അത് നൂറ് ശതമാനവും സത്യമാണ്. നമുക്ക് ഇതേക്കുറിച്ച് വാദപ്രതിവാദം ചെയ്യാം. ഞങ്ങൾ അംഗീകരിക്കുന്നത്, ഞങ്ങളെ സുന്നികൾ ഇറക്കിയിട്ടുള്ളത് ഞങ്ങൾ റെഡിയാണ്. ആ വിഷയമല്ലാതെ അവിടെയുള്ള ഏടുകൾ നൂറ്ററുപത്തഞ്ച്, നൂറ്റി അൻപത്തഞ്ച്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അതിലൊക്കെയുള്ള മൗലിദുകൾ എന്തൊക്കെ ആരൊക്കെ കടത്തി കൂട്ടിയിട്ടുണ്ട് ഇല്ല എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയുള്ളത് കൊണ്ട് ഒറ്റയടിക്ക് ഇപ്പോൾ അത് പറയാൻ കഴിയില്ല.
അതെ കണ്ടോ, അപ്പൊ ഒറ്റയടിക്ക് പറയാൻ കഴിയാ, ഓൽക്കെന്നെ ഉറപ്പില്ല. അഞ്ചു കൊല്ലം കഴിഞ്ഞു പരിശോധിച്ചിട്ട് ആറാമത്തെ മൗലീദ് ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാം വേണ്ട, ആറാമത്തെ ഒന്നുകൂടി ഈ കാര്യം വരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അവർക്കെന്നെ ഉറപ്പില്ല. അതുകൊണ്ട് എന്റെ സുഹൃത്ത് ഷാഫി അൻവറൊക്കെ മനസ്സിലാക്കേണ്ടത്, അതിനൊക്കെ പിന്നാലെ പോണ്ട. ഓനെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന മുമ്പ് നമ്മൾ നിസ്കാരത്തിന്റെ കഥ എന്തായിരിക്കും എന്ന് ആദ്യം ചിന്തിക്കുക. ഉസ്താദുമാർക്കെന്നെ ഉറപ്പില്ലാത്ത ഈ സാധനം ഇതൊക്കെ ചൊല്ലിയിട്ട് നമ്മളെ ഉമ്മാന്റെയും ഉമ്മാമാന്റെയും നിസ്കാരപ്പായില്ലേ മുന്നൂറ്റി മുപ്പത്തി മൂന്നും നാനൂറ്റി നാൽപ്പത്തിനാലും അഞ്ഞൂറ്റി അമ്പത്തഞ്ചൊക്കെ അതൊക്കെ പരിശോധിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. പറഞ്ഞത് ഞാൻ ഇപ്പോഴും പരിശോധിച്ചിട്ടില്ല, എന്നിട്ടും അതുമായി നടക്കുന്നുവെങ്കിൽ പിന്നെ അവനാണ് നിസ്കാരം എന്താകും എന്നുകൂടി ചിന്തിക്കുന്ന നല്ലതാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.